ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സ്നേജോ ടോജു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചിട്ടുള്ള ഒരു വലിയ അനുഗ്രഹം തന്നെ പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ 3-ാം തീയതിയാണ്. അന്ന് മറ്റൊരു നിയോഗത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഉടമ്പടി എടുത്തത്. നെറ്റ് JRF ഞാൻ ഇപ്പോൾ PG ഇപ്പോൾ കഴിയുന്നു. അപ്പോൾ നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്ത് PhDക്ക് പോകണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ എന്നെ മറ്റൊരു വഴിയിലേക്ക് പരിശുദ്ധ അമ്മ നയിക്കുകയാണ് ഉണ്ടായത്. പ്രധാനമായും ഒന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഒന്നാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നെറ്റ് എക്സാം എഴുതി. നെറ്റ് എക്സാമിൽ വലിയ മാർക്കൊന്നും ഉണ്ടായില്ല, ക്വാളിഫൈ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഈശോയുടെ അടുത്തൊക്കെ സംസാരിക്കും. അപ്പോൾ വചനത്തിലൂടെയൊക്കെ മാതാവ് എനിക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരും. അതിനുശേഷമാണ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റാണ് എൻ്റെ ജീവിതത്തെ കൂടുതൽ മാറ്റിമറിക്കുക എന്ന് പരിശുദ്ധ അമ്മ എന്നെ ബോധ്യപ്പെടുത്തി. 2 ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്, ഈ ജോലി കിട്ടുന്നതിന് മുമ്പ് 2 ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് എനിക്ക് വന്നിരുന്നു. അതായത് 2 ഡ്രൈവുകളുണ്ട്. ആ 2 ഡ്രൈവുകളിലെ ഒന്നാമത്തെ ഡ്രൈവിലെ ഇൻ്റർവ്യൂ പോലും എത്തിയില്ല. രണ്ടാമത്തെ ഡ്രൈവിലാണെങ്കിൽ ഇൻ്റർവ്യൂ എത്തി, പക്ഷേ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് കാരണം അതിൽ തോറ്റുപോയി. മൂന്നാമത്തെ ഡ്രൈവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവ്. ഫെഡറൽ ബാങ്കിൻ്റെ പ്രൊബേഷണറി ഓഫീസറിൻ്റെ പോസ്റ്റിലുള്ള ഒരു എന്താ പറയുക പ്ലേസ്മെൻറ്റ് ഡ്രൈവ്, ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ആണ്. അപ്പോൾ PG കഴിയുമ്പോൾ തന്നെ ഒരു ജോലി, അത് തന്നെയായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. ആദ്യത്തെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഞാൻ ഏറ്റവും അവസാനം ഒരു നിയോഗം, സ്ഥലം തികയ്ക്കാനോ അല്ലെങ്കിൽ മാതാവ് ആ സമയത്ത് പറഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ സ്ഥലം തികയ്ക്കാനെന്ന രീതിയിലൊന്നല്ല, ഞാൻ ജസ്റ്റ് എഴുതി വെച്ചു. പഠിച്ചിറങ്ങുമ്പോൾ തന്നെ എനിക്ക് ഒരു നല്ലൊരു ജോലി കിട്ടിയിട്ടിറങ്ങണം. അങ്ങനെ ഫെഡറൽ ബാങ്കിൻ്റെ ജോലി, അതായത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഒരു 14.5 ലക്ഷം രൂപയോളം സാലറി കിട്ടും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്നെ അമ്മ ആ വഴി നടത്തുക തന്നെയായിരുന്നു. അതായത് ആദ്യത്തെ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് ഞാൻ തോറ്റപ്പോൾ അതായത് ഇൻ്റർവ്യൂ പോലും എത്തിയില്ല എന്നുള്ളൊരവസ്ഥയിലെത്തി. ആ സമയത്ത് ഞാൻ വണ്ടിയിലായിരുന്നു കോളേജിലേക്ക് അടുത്ത ഡ്രൈവിൻ്റെ മോക്ക് അസസ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. ആ സമയത്ത് മാതാവ് എന്നോടിങ്ങനെ സംസാരിച്ചു, നിന്നെ ഞാൻ, അതായത് നിൻ്റെ ജീവിതത്തിൽ ഞാനൊരു കൊടുങ്കാറ്റ് പോലെ ഇടപെടും. അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അതിനുശേഷം എൻ്റെ വേറൊരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഫെഡറൽ ബാങ്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇതിൽ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്ക് ഫെഡറൽ ബാങ്ക് വരുന്നുണ്ട്, അതിൽ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ എനിക്ക് ഫെഡറൽ ബാങ്ക് തന്നെയാണ് തരാൻ ഉദ്ദേശിക്കുന്നത്, അതെനിക്ക് പരിശുദ്ധ അമ്മ തന്നെ തന്നിരിക്കും എന്ന് നല്ല ഉറപ്പോടുകൂടെ ആ സമയത്ത് വിശ്വാസത്തോടു കൂടി തന്നെ പറഞ്ഞു. അതിനുശേഷം ജനുവരി മാസത്തിലാണ് ഡ്രൈവ് നടന്നത്. ജനുവരി 6-ാം തീയതി ആപ്റ്റിറ്റ്യൂഡ്, അതിലെ ക്ലിയർ ചെയ്തു. പിന്നെ GD, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ എത്തിയപ്പോൾ സ്ട്രെസ്ഫുൾ ഇൻ്റർവ്യൂ ആയിരുന്നു എനിക്ക് കിട്ടിയത്. ബാക്കിയുള്ളവർക്കൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയപ്പോൾ ഫസ്റ്റ് ഇൻ്റർവ്യൂ എൻ്റെ 45 മിനിറ്റ് സമയം എനിക്ക് മാത്രമായിട്ടെടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ പേടിച്ചിരുന്നു. ജനുവരി 23-ാം തീയതി ആയിരുന്നു ഇൻ്റർവ്യൂ. ആ സമയത്ത് ഇൻ്റർവ്യൂവിന് ശേഷം ഞാൻ ഞങ്ങളുടെ കോളേജിലത്തെ ചാപ്പലിൽ പോയിട്ട് ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ കരഞ്ഞ് പറഞ്ഞു. കാരണം ഞാൻ ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയത് ഒക്ടോബർ 23-ാം തീയതിയാണ്. അതിനുശേഷം ഞാൻ കർത്താവിനോടും മാതാവിനോടും പറഞ്ഞിട്ടുണ്ട്, ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് 100 കുർബാനയെങ്കിലും കൂടിയിട്ടേ ഞാൻ പോകുള്ളൂ എന്ന്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ അന്നത്തെ കുർബാന എണ്ണം ഞാൻ നോക്കിയപ്പോൾ 91, 92. അതിനുശേഷം റിസൾട്ട് വന്നപ്പോൾ 94 റിസൾട്ട് വന്നു. അപ്പോൾ ദിവ്യകാരുണ്യത്തോട് എനിക്ക് വളരെയധികം ഭക്തി ഓൾറെഡി ഉണ്ട്. അതുമാത്രമല്ല ദിവ്യകാരുണ്യനാഥനും പരിശുദ്ധ അമ്മയും എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് എനിക്ക് നല്ല തീർച്ചയുള്ള ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 25-ാം തീയതി ഞാൻ മറ്റൊരു സ്കോളർഷിപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോയി. ആ സമയത്താണ് റിസൾട്ട് വന്നത്. അപ്പോൾ പാളയം പള്ളിയിൽ ഞങ്ങൾ ജസ്റ്റ് കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിയതാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, പരിശുദ്ധ അമ്മയോടാണ് ഞാനിത് ആദ്യം, എനിക്ക് ജോലി കിട്ടിയാൽ ആദ്യം പറയുക പരിശുദ്ധ അമ്മയുടെ ആയിരിക്കും. അപ്പോൾ ആ കാര്യം ഞാൻ നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് കോളേജിൽ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഫോൺ നോക്കി, അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആപ്പിൽ കയറിയപ്പോൾ you have got the job offer എന്ന് പറഞ്ഞിട്ട്, you have got the offer letter എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. അത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം എൻ്റെ പാരൻസിനോട് പോലും ഞാൻ എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞില്ല. പള്ളിയുടെ നടയിൽ വെച്ചിട്ടാണ് എനിക്ക് ഈ കാര്യം പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പാരൻസിന് രണ്ടുപേരെയും കൂട്ടി പള്ളിയുടെ അകത്ത് കയറി. അവിടെ ലൂർദ് മാതാവിൻ്റെ രൂപം ഇരിക്കുന്നുണ്ടായിരുന്നു പാളയം പള്ളിയുടെ സൈഡിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ജോലി കിട്ടി, പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ള കൃപ, ഈശോ പരിശുദ്ധ അമ്മയിലൂടെ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ജോലി എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. വിശ്വാസം മീൻസ് ഞാൻ ഈ നിലയിലേക്ക് എത്തിപ്പെടുമെന്ന് പോലും എനിക്ക് ഒരു എന്താ പറയുക ആകസ്മികമായിട്ടാന്ന് പറയാം. കാരണം അതുവരെ ഞാൻ PhD research എന്ന ഓറിയൻറ്റേഷനിലാണ് പോയിരുന്നത്. പെട്ടെന്നാണ് പരിശുദ്ധ അമ്മ എന്നെ മാറ്റി നീ ഫെഡറൽ ബാങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് ജോലിയിലേക്ക് നിന്നെ മാറ്റുകയാണെന്ന് എൻ്റെ അടുത്ത് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ എനിക്ക് ആ ജോലി കിട്ടി. പിന്നെ 26-ാം തീയതി ഞാനിവിടെ വന്നിരുന്നു. പക്ഷേ ഇവിടെ 25-ാം തീയതി യാത്രാക്ഷീണം കാരണമെന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഇൻസ്പയർ എന്ന് പറയുന്നൊരു സ്കോളർഷിപ്പ് ഉണ്ട്. ആ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പാണ്. അതായത് പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന സ്കോളർഷിപ്പാണ്. ആ സ്കോളർഷിപ്പ് ഓരോ മാസം സ്റ്റൈപ്പൻഡായിട്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 5000 രൂപ വീതം കിട്ടും. അങ്ങനെ കിട്ടണ ആ സ്കോളർഷിപ്പിൻ്റെ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് അതിനെക്കുറിച്ച് യാതൊരു വിവരവും ഞാൻ അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെ ആ സ്കോളർഷിപ്പിൻ്റെ സാങ്ഷൻ്റെ ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റിൽ എൻ്റെ പേരില്ല. എൻ്റെ വേറൊരു ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ലിസ്റ്റ് വന്നിട്ടുണ്ട്, നീ ലിസ്റ്റ് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ലിസ്റ്റ് നോക്കിയപ്പോൾ എൻ്റെ പേര് കിടക്കുന്നത് കണ്ടീഷണലി അബയൻസ് എന്ന് പറയുന്ന ലിസ്റ്റിലാണ്. അതായത് എന്തോ തടസ്സം നിലനിൽക്കുന്നുണ്ട്, ആ തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ആ സ്കോളർഷിപ്പ് കിട്ടും എന്നുള്ള ഒരു ലിസ്റ്റാണ് യഥാർത്ഥത്തിലെ കണ്ടീഷണലി അബയൻസ് എന്ന് പറയുന്നത്. ആ ലിസ്റ്റിൽ എനിക്ക് യഥാർത്ഥത്തിൽ വളരെയധികം ടെൻഷനായി. കാരണം 60 ദിവസത്തിനുള്ളിൽ ഇതിന് റിപ്ലൈ കൊടുക്കണം. പക്ഷേ ഞാൻ ഈ ലിസ്റ്റ് കാണുന്നത് 56-ാമത്തെ ദിവസമാണ്. ആകെ 4 ദിവസം, തൊട്ടടുത്ത ദിവസം ശനി ഞായർ ഗവൺമെൻറ് മുടക്ക്. അതായത് യഥാർത്ഥത്തിൽ എൻ്റെ റിവാലുവേഷൻ വന്നിട്ടുള്ള ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടാണ്, 4 മാർക്കിൻ്റെ വേരിയേഷൻ കൊണ്ടുള്ള പ്രശ്നമാണ് വന്നത്. അപ്പോൾ ബോർഡുകാരെ മെയിൽ അയച്ചാലേ എനിക്ക് ആ സ്കോളർഷിപ്പ് സാങ്ഷനായി കിട്ടുള്ളൂ. അങ്ങനെ വന്നപ്പോൾ 4 ദിവസത്തിൽ 2 ദിവസം ഹോളിഡേ, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും. തിങ്കളാഴ്ചയാണെങ്കിൽ എന്തോ ഗവൺമെൻറ് അന്ന് പബ്ലിക് ഹോളിഡേ അങ്ങോട്ടായിരുന്നു. അങ്ങനെ ചൊവ്വാഴ്ച മാത്രം ഒറ്റ ദിവസം പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ദിവസം തന്നെയായിരുന്നു അത്. ഞാൻ ആ സമയത്ത് കോവിഡ് ഉള്ള ടൈമായിരുന്നു, 2019-20. ആ സമയമായപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് ഫോൺ ചെയ്ത് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് അവർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എൻ്റെ ജീവിതത്തിലെ ഏത് പരീക്ഷയിലേക്ക് പോകുമ്പോഴും, അതായത് ഞാൻ ഡിഗ്രിയിലാണെങ്കിലും PGയിലാണെങ്കിലും light a candle prayer request ഇട്ടതിന് ശേഷം മാത്രമേ ഏത് പരീക്ഷ എഴുതാൻ പോവുള്ളൂ. അതെനിക്ക് ഉന്നത വിജയവും പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഉടമ്പടി യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെ ഒട്ടനവധി മാറ്റിമറിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് ഉടമ്പടിയിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ഈ ലൈറ്റ് എ കാൻഡിൽ, അതുപോലെ തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്ക് ഇൻസ്പയർ സ്കോളർഷിപ്പ് സാങ്ഷനായി കിട്ടി. അങ്ങനെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് നയിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മ ചെയ്തത്.
അതുമാത്രമല്ല, ഞാൻ ചെറിയൊരു സാക്ഷ്യം എന്നുള്ളത്, ഞാൻ മലയാളം പരീക്ഷയായിരുന്നു ഡിഗ്രിയുടെ ടൈമിൽ. ആ പരീക്ഷ എഴുതുന്ന സമയത്ത് എൻ്റെ കൈക്ക് വേദന വന്നു. മലയാളമാണെങ്കിൽ കണ്ടമാനം എഴുതാനുണ്ടാവും. അങ്ങനെ എഴുതുന്ന ആ പരീക്ഷയിൽ എൻ്റെ കയ്യിൽ അന്ന് ഉടമ്പടിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഓൺലൈൻ ഉടമ്പടിയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കാശുരൂപം ഏതൊരു എൻ്റെ അപ്പൻ ഇവിടെ വന്നിട്ട് ആ കടയിൽ നിന്ന് കാശുരൂപം വാങ്ങിച്ചു. ആ കാശുരൂപം ജസ്റ്റ് ഞാൻ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേൻ്റെ കൈവേദന മാറ്റി തരണേ എന്ന് പറഞ്ഞിട്ട്. ആ കൈവേദന അപ്പം തന്നെ മാറി. ഇനി അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ H test ആണെങ്കിലും 8 എടുക്കുകയാണെങ്കിലും എനിക്ക് അമ്മ മാതാവ് എനിക്ക് അതിലടക്കം പാസ്സാക്കി തന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് സംശയങ്ങൾ വരുമ്പോൾ ഞാൻ അവരെ ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മുടെ കുർബാനേനെ കുറിച്ചിട്ടാണെങ്കിലും കർത്താവിനെ കുറിച്ചിട്ടാണെങ്കിലും മാതാവിനെ കുറിച്ചിട്ടാണെങ്കിലും സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല, ഞാൻ Kreupasanam പത്രം പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലും അവിടുത്തെ ഓട്ടോ ചേട്ടന്മാരുടെ അടുത്തും പിന്നെ വടക്കേ സ്റ്റാൻഡ്, ശക്തൻ സ്റ്റാൻഡ് ഇവിടെയൊക്കെ ഞാൻ വിതരണം ചെയ്യാറുണ്ട് പ്രാർത്ഥനാപൂർവ്വം. കാരുണ്യപ്രവർത്തികളാണെങ്കിൽ കർത്താവിൻ്റെ 12 ശിഷ്യന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഞാനും അമ്മയും അപ്പനും കൂട്ടായിട്ട് ചേർന്നിട്ട് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അതായത് വയസ്സായിട്ടുള്ളവർക്കും രോഗികൾക്കും വൃദ്ധർക്കും ഈ ശക്തൻ സ്റ്റാൻഡിലൊക്കെ ഇരിക്കുന്നവർക്ക് ഞങ്ങൾ കൊണ്ടു കൊടുക്കാറുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യാറുള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ചും വ്യക്തമായിട്ട് തനിക്കൊരു ജോലി ലഭിച്ചത്, അത് ആകസ്മികമായിട്ട് ദൈവം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം തനിക്ക് ലഭിച്ച ഒരു ജോലിയെക്കുറിച്ച് ഫെഡറൽ ബാങ്കിലൊരു അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് വളരെ ചെറുപ്പമായൊരു കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ മൂലം നൽകിയ ഒരു വലിയൊരു സമ്മാനമായിട്ട് കരുതുന്നു. അതിൻ്റെ ഒരു സാക്ഷ്യം പറയാനാണ് ഇന്ന് ഈ കുടുംബവുമായിട്ട് വന്നതും. അപ്പോൾ ഈ സാക്ഷ്യം വ്യക്തമായിട്ട് വളരെ ചുരുങ്ങിയ ഭാഷയിൽ ഈ വ്യക്തി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈശോയുടെ നടയിൽ നിൽക്കുമ്പം തൻ്റെ ജോലി പാസ്സാവുന്നതും അത് ആദ്യം മാതാവിനോട് പറയണം എന്നുള്ളൊരാഗ്രഹവും, അപ്പോൾ ഇതെല്ലാം തന്നെ ഓൾറെഡി ഈ വ്യക്തി ജീവിതത്തിൽ എപ്പോഴും ക്രിസ്തുവും മാതാവും ഈ വ്യക്തി ജീവിതത്തിൽ ഫോക്കസ്ഡ് ആണ്, സെൻ്റർ ആണെന്നുള്ള കാര്യം സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. പക്ഷെ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഇത് കൂടുതൽ ഈ മകൻ്റെ ഭാഷയിൽ പറയുന്ന പോലെ കൂടുതൽ ഈ ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് വളരാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. അത് തുടക്കത്തിലുണ്ടാകുന്നൊരു വിശ്വാസത്തിൻ്റെ ഒരു കുറവൊക്കെ പിന്നീട് ഉടമ്പടിയിൽ പ്രവർത്തിച്ച് അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങുമ്പം ഒരുപാട് വലിയ അനുഗ്രഹങ്ങളായിട്ട് പോകണം. അപ്പോൾ അതിൽ ചെറിയ ചെറിയ അനുഭവങ്ങളാണെങ്കിൽ പോലും അത് പരീക്ഷയുടെ സമയത്തുണ്ടാകുന്ന അനുഭവങ്ങളുമെല്ലാം ചെറിയ സൗഖ്യമാണെങ്കിലും അതെല്ലാം വിശ്വാസത്തോടെ ചേർത്ത് വെച്ച് ഒരു ദൈവിക വിശ്വാസത്തിൻ്റെ വലിയൊരു സോളിഡായിട്ടൊരു വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഈ മകൻ സാക്ഷ്യം. അതും തൻ്റെ വളരെ ചെറുപ്പകാലം 10-22 വയസ്സിൻ്റെ കാലയളവിൽ തന്നെ ഇത്രയും ഒരു ദൈവാനുഭവത്തോടെ ഒരു സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം ഈ മകനെ പ്രത്യേകം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലേക്ക് നയിക്കുവാനായിട്ട് ഈ ഉടമ്പടിക്ക് സാധിച്ചു. അപ്പോൾ ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക വ്യക്തിപരമായ ബന്ധവും ഒക്കെ ദിവ്യകാരുണ്യ ഭക്തിയും ഇതെല്ലാം ഈ വിശ്വാസത്തിൻ്റെ യാത്രയിൽ ഇദ്ദേഹത്തിന് ഒരുപക്ഷെ മാതാപിതാക്കൾ പകർന്നു കൊടുത്ത വിശ്വാസമൊക്കെ ഒരുപാട് താങ്ങായിട്ടുണ്ട്. അപ്പം മാതാവിനോടുള്ള ഈ പ്രത്യേക ഭക്തിയിൽ ഉടമ്പടിയിലുള്ള ഈ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നിലനിൽപ്പിലുമൊക്കെ പരിശുദ്ധ അമ്മ നൽകിയ ഈ ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും ഇപ്പം രണ്ടാമത്തേത് ലഭിച്ച ജോലിക്കും ഒപ്പം ലഭിച്ച എല്ലാ ദൈവിക അനുഭവങ്ങൾക്കും ഈ വ്യക്തിയെ പ്രതിയും ഈ കുടുംബത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.